നിലമ്പൂർ ഉപജില്ലാ കലോത്സവം Chungathara M P M higher secondary സ്കൂളിലെ ഏറെ വൈകി പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരു റിസൾട്ട് പ്രഖ്യാപിച്ച് പുറത്തു വന്ന ശേഷം ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ഒരു പ്രതിഭ നമ്മോടൊപ്പമുണ്ട്. ഹായ്, എന്താണ് പേര്?
അഭിമന്യു.
അഭിമന്യു ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മാനവേദൻ.
മാനവ സ്കൂളിൽ. എത്രാം ക്ലാസ്സിലാ?
എട്ടാം ക്ലാസ്സിൽ.
യു പി വിഭാഗം. ഏതൊക്കെ മത്സരങ്ങളിലാണ് പങ്കെടുത്തത്?
U high school.
ആ സോറി സോറി ഹൈസ്കൂൾ വിഭാഗം ഏതൊക്കെ മത്സരങ്ങളിലാണ് പങ്കെടുത്തത്?
ഭരതനാട്യം, നാടോടി നൃത്തം, മിമിക്രി ഉണ്ട്.
മിമിക്രിയാണ്. മൂന്ന് മത്സര ഐറ്റംസിനാണ് പങ്കെടുത്തിരുന്നത്. പക്ഷേ ഈ മൂന്ന് ഐറ്റംസിൽ രണ്ടെണ്ണത്തിലെ ആളിനി എവിടെ പോണ്?
സ്റ്റേ- ഏ, ജില്ല.
ജില്ലാ മത്സരത്തിലേക്ക് പോവാണ്. അത് ഏതൊക്കെയാണ്?
ഭരതനാട്യത്തിന് നാടോടി നൃത്തം.
ഭരതനാട്യത്തിനും നാടോടി നൃത്തത്തിനും ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ അഭിമന്യുവാണ് അപ്പൊ നമ്മോടൊപ്പം ആ, എത്തിയിട്ടുള്ളത്. അഭിമന്യു, പിന്നെ എത്ര കാലമായി ഈ ഭരതനാട്യം, മോഹിനി, പിന്നെ ഈ നാടോടി നൃത്തമൊക്കെ പഠിക്കുന്നു?
രണ്ട് മാസം.
രണ്ട് മാസം.
ഞാൻ ഭരതനാട്യം രണ്ട് മാസം, നാടോടി നൃത്തം കഴിഞ്ഞ വർഷം കളിച്ചായിരുന്നു.
രണ്ടായിരുന്നു. ആ, അപ്പൊ ഈ ഈ കലോത്സവത്തിന് വേണ്ടിയുള്ള പരിശീലനം തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് മാസേ ആയിട്ടുള്ളൂ അല്ലേ?
ആ.
അങ്ങനെ എത്ര കുറെ ആയോ പരിശീലനം തുടങ്ങിയിട്ട്?
പഠിക്കുന്നു, ഭരതനാട്യം പഠിക്കുന്നത് ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ കളിക്കുന്നത്.
കളിക്കുന്നത് ആദ്യമായിട്ടാണ്. എന്നിട്ട് നമ്മള് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി.
ഭരതനാട്യം ആദ്യമായിട്ട് കളിക്കുന്നത്.
ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി ചെയ്തു.
ആ.
അപ്പോ പിന്നെ ഇതിനോ, നാടോടി നൃത്തത്തിനോ?
നൃത്തം കഴിഞ്ഞ വട്ടം കഴിഞ്ഞ വർഷം കളിച്ചായിരുന്നു.
ആ
അതിനും ഫസ്റ്റ് ഗ്രേഡ് കിട്ടി. പക്ഷേ സ- ഇവിടുന്ന് പോകാൻ പറ്റിയില്ല.
ആ അതായത് അതായത് സബ് ജില്ല ജില്ലയിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ?
സബ് ജില്ല.
ഓക്കെ, ഇപ്രാവശ്യമാണ് ഇനി ജില്ലയിലേക്ക് പോണത്. അപ്പൊ ആദ്യമായിട്ടാണ് ജില്ലയിലേക്ക് അഭിമന്യു പോണത് അല്ലേ?
അതെ.
പേടിയുണ്ടോ ജില്ലയിൽ പോകാന്?
ഇല്ല.
നീ അവിടെ നിന്ന് ഉഷാറായിട്ട് പെർഫോം ചെയ്യൂലേ?
ഓ.
ഏ, അഭിമന്യുവിന് ഇപ്പൊ ഇപ്പൊ നാടോടി നൃത്തം ഇവിടുന്ന് ചെയ്യിപ്പിക്കാൻ പറ്റൂല. ആ, ഇന്ന് ഇന്നലെ ആയിരുന്നു ഭ- ഭ- ഭരതനാട്യം അല്ലേ? അപ്പൊ അതും ഇവിടുന്ന് ചെയ്യിക്കാൻ പറ്റൂല. അപ്പൊ അഭിമന്യു പാട്ട് പാടാൻ അറിയോ?
ആ, പാട്ട് പാട്ടുണ്ടായിരുന്നു.
ഒരു പാട്ട് പാടി.
പാട്ട് പാടിക്ക് പഠിച്ചിട്ടുള്ള പാട്ട് ഓർമ്മ ഉണ്ടാവുള്ളൂ, അപ്പൊ തന്നെ എനിക്ക് മറക്കും.
മാർക്ക്. ഓക്കെ, എന്നാ വേണ്ട. ആ, ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തരണേ? ഭരതനാട്യവും ആ, ഈ നാടോടി നൃത്തമൊക്കെ ആരാ പഠിപ്പിച്ചു തരണേ? അധ്യാപകരാ?
ആ, ആണ്. അധ്യാപകരല്ല, സ്കൂൾ അധ്യാപകരല്ല.
ആ ആന ഇത് പഠിപ്പിച്ചു തരുന്ന ആരാണ്?
ഭരതനാട്യം പഠിപ്പിച്ചത് ഗിരീഷ് മാഷ്.
എവിടെയുള്ള?
നടുവത്ത്.
നടുവത്തുള്ള ഗിരീഷ് മാഷ്. പിന്നെ നാടോടി നൃത്തം?
നടുവത്ത് രാജേഷ് മാഷ്.
എവിടെയുള്ളതാ?
രാജേഷ് മാഷ് എവിടെയുള്ളതെന്ന് അറിയില്ല.
അറിയില്ല. ഓക്കെ, ഏതായാലും ആ, അച്ഛന്റെ അമ്മന്റെ അമ്മന്റെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
ആ, അമ്മ എന്നെ എപ്പോഴും പഠിക്കാൻ വേണ്ടി
ആ ആ, ഇരുന്നു. ആ.
എപ്പോഴും ഡാൻസ് കളിക്കാൻ കളിക്കുന്നു കളിക്കുന്നു പ്രാക്ടീസ് ചെയ്യുക പ്രാക്ടീസ് ചെയ്യുന്നു പറയും. അപ്പൊ അത് അതുകൊണ്ടാണ്.
അപ്പൊ അങ്ങനെ അമ്മയുടെ ഒരു സപ്പോർട്ടും എല്ലാവരുടെ വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ എത്തിയത് അല്ലേ?
അതെ, ഉറപ്പായിട്ടും ജില്ലക്ക് പോകും.
ഇനി അപ്പൊ ജില്ലയിലേക്ക് പോവാണ് അല്ലേ? ജില്ലയിൽ മാത്രം, സ്റ്റേറ്റിൽ പോവോ നിങ്ങള്?
ഞാൻ എന്തായാലും നോക്കും.
ഓക്കെ, ആ പോയിരിക്കും.
സ്റ്റേറ്റിൽ പോവാൻ വേണ്ടിയാണ് തുടങ്ങിയത്. അപ്പൊ സ്റ്റേറ്റിൽ എന്തായാലും പോകും. പോയിരിക്കും.
പോയിട്ട് മാത്രം പോരാ,
അവിടെ ജയിച്ചും വരും.
ആ അവിടെ ഫസ്റ്റ് ഗ്രേഡ് നിർത്താം അല്ലേ?
ഫസ്റ്റ്.
ഓക്കെ, ഏതായാലും ആ, നമ്മുടെ അഭിമന്യുവിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ആ, ഇനി ആ, നാടോടി നൃത്തത്തിനും അതുപോലെ തന്നെ ഭരതനാട്യത്തിനും ആ, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് പോവാണ്. അഭിമന്യുവിന്റെ ആ, മാതാവ് ഏ, വരുന്ന അമ്മയുണ്ട്. അമ്മ നല്ല സപ്പോർട്ടാണെന്നാണ് പറഞ്ഞത്, ശരിയാണോ?
സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്.
എപ്പോഴും എപ്പോഴും പഠിപ്പിക്കും, പഠിക്കാൻ പറയുന്നു.
ആണല്ലേ? സപ്പോർട്ടാണ്.
അതെ അല്ലേ?
ആ ആ നല്ല ഇഷ്ടമാണ് ചെയ്യാന്.
ആദ്യമായിട്ട്.
താല്പര്യം.
ആയിട്ടാണ് ആള് ഇനി ജില്ലയിലേക്ക് പോകുന്നത്.
അതെ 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 ആദ്യമായിട്ടാണ്. ഭരതനാട്യം ഉണ്ട്, നാടോടി നൃത്തവും.
അമ്മ ഒരു കലാകാരിയാണ്, നാടക നടിയാണ് അല്ലെ? ആ ഒരു പാരമ്പര്യം, നാടകം അഭിനയിക്കാനൊക്കെ പോ അഭിനയം ഉണ്ടോ?
അഭിനയമൊക്കെ ഇഷ്ടമാണ്.
ആണല്ലേ?
വിദ്യാരംഗത്തിന്റെ ഇതിലൊക്കെ അഭിനയത്തിന് പോയിട്ടുണ്ട്.
ആ അത് ശരി.
ആ, ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്.
ആ, അതെ അതെ അതെ, അതറിയാം.
അനിൽ മാഷിന്റെ സ്റ്റുഡന്റ് ആണ് ഞാന്.
ആ
മോനിപ്പോ പഠിക്കുന്നത് ഗിരീഷ് മാഷിന്റെ അടുത്ത്.
ആ, പറഞ്ഞു പറഞ്ഞു.
അതെ അതെ.
അപ്പൊ അമ്മയുടെ ആ, അഭിനയവും അതുപോലെ തന്നെ കലാവാസനയൊക്കെ മകന് കിട്ടിയിട്ടുണ്ട്. അത് ആ, എന്നും നിലനിൽക്കട്ടെ, മോന് നല്ലൊരു ആ, നല്ലൊരു കലാ ആ, പ്രതിഭയായി മാറട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ഇനി ജില്ലയിൽ പോവാ, സ്റ്റേറ്റിൽ പോവാ, അവിടുന്ന് ഫസ്റ്റ് ഗ്രേഡ് വാങ്ങാം. ഓക്കെ ഓക്കെ എല്ലാവിധ ഭാഗങ്ങളും. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് ഫൈസൽ.